നമസ്കാരം. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് ഫലം എന്താകുമെന്നുള്ളതിനെക്കുറിച്ച് ചില ആശങ്കകൾ പങ്കുവയ്ക്കുന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് രാജസ്ഥാനും ഹരിയാനയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ BJPക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അവിടെ മത്സരം കടുത്തതാണ് എന്നുമൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പക്ഷേ ഈ റിപ്പോർട്ടുകളെ തള്ളിക്കൊണ്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ രാജസ്ഥാനിൽ പുറത്തു വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. കാരണം അവിടെ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ rajastan എന്ന സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ശക്തമായ സംഘടനാ വേരോട്ടമുള്ള ഒരു സംസ്ഥാനമാണ്. rajastan പോലുള്ള ഒരു സംസ്ഥാനത്ത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന് BJPക്ക് ഭരണം നഷ്ടമായിരുന്നു. എന്നിട്ട് പോലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലെ മുഴുവൻ സീറ്റുകളും തൂത്തുവാരാൻ അന്ന് BJPക്ക് സാധിച്ചിരുന്നു. അതാണ് BJPക്ക് രാജസ്ഥാനിലുള്ള സംഘടനാ ബലം എന്നത്. ഇന്നിപ്പോൾ ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് രാജസ്ഥാനിൽ bjp നടത്തിയത് എന്ന് നമുക്കറിയാം. നിയമസഭയിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് bjp അവിടെ വിജയിച്ചത്. ഭരണകക്ഷിയായിരുന്ന കോൺഗ്രസിന് ഭരണം നഷ്ടമാവുകയും ചെയ്തു. ഇപ്പോൾ അതിന് മാസങ്ങൾക്കിപ്പുറം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp കടുത്ത മത്സരം നേരിടുന്നു എന്ന റിപ്പോർട്ടുകൾ വസ്തുതാവിരുദ്ധമാണോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇപ്പോൾ ചില വാർത്തകൾ, അതായത് സംഘടനാപരമായി കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ ഐക്യത്തിലായിരുന്നില്ല. മുഖ്യമന്ത്രി ashok ഗെഹ്‌ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതാണ് അവർക്ക് ഭരണം നഷ്ടപ്പെടാൻ കാരണമായി പലരും വിലയിരുത്തിയത്. പക്ഷേ ashok ഗെഹ്‌ലോട്ടിൻ്റെ 5 വർഷം നീണ്ട ഭരണത്തിൽ വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമാണ്. അവിടെ നിന്നാണ് ആ ഭരണവിരുദ്ധ വികാരം മുതലെടുത്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp വലിയ വിജയം നേടിയത്. ഇപ്പോൾ കോൺഗ്രസിനകത്തെ അസ്വാരസ്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് ദൂരവ്യാപകമായ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ashok ഗെഹ്‌ലോട്ടിൻ്റെ ഉദ്യോഗസ്ഥ സംഘത്തിൽ ഉൾപ്പെട്ട OSD, അതായത് ഓഫീസർ ഇൻ സ്പെഷ്യൽ ഡ്യൂട്ടി ആയ ഒരു വ്യക്തിയാണ്, അതായത് ലോകേഷ് ശർമ്മ എന്ന officer in special duty, ashok ഗെഹ്‌ലോട്ടിൻ്റെ ഉദ്യോഗസ്ഥനായിരുന്ന ലോകേഷ് ശർമ്മ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. അതായത് അന്നത്തെ കോൺഗ്രസിൻ്റെ വിമത നേതാക്കളുടെ ഫോണുകൾ മുഖ്യമന്ത്രി ചോർത്തിയിരുന്നു. വിമത നേതാക്കളുടെയും bjp നേതാക്കളുടെയും ഫോണുകൾ ചോർത്തിയിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ഈ OSD പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം വെളിപ്പെടുത്തുന്നതനുസരിച്ച് ashok ഗെഹ്‌ലോട്ട് അന്ന് പാർട്ടിയിലെ അസ്വാരസ്യങ്ങളെ കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. വലിയ ഒരു വിമത സംഘം തന്നെ ashok ഗെഹ്‌ലോട്ടിനെ അന്ന് നേരിടേണ്ടി വന്നിരുന്നു. സച്ചിൻ പൈലറ്റിൻ്റെ നേതൃത്വത്തിൽ നിരവധി MLA-മാരും മന്ത്രിമാരുമൊക്കെ ashok ഗെഹ്‌ലോട്ട് എന്ന മുഖ്യമന്ത്രിക്ക് എതിരായ നിലപാടുകൾ എടുത്തവരായിരുന്നു. ഇവരെയൊക്കെയാണ് ashok Gehlot ഇവരുടെയൊക്കെ ഫോൺ നമ്പറുകളാണ് നിരീക്ഷിച്ചതെന്നും പലരുടെയും ഫോണുകൾ ചോർത്തിയെന്നും bjp നേതാക്കളടക്കമുള്ളവരുടെ സംഭാഷണങ്ങൾ ചോർത്തി റെക്കോർഡ് ചെയ്തുവെന്നും അതൊരു പെൻഡ്രൈവിലാക്കി തനിക്ക് നൽകിയെന്നും അത് മാധ്യമങ്ങൾക്ക് നൽകാനായി ആവശ്യപ്പെട്ടു എന്നുമൊക്കെയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ashok ഗെഹ്ലോട്ടിൻ്റെ അടുത്ത ഉദ്യോഗസ്ഥ സംഘത്തിൽപ്പെടുന്ന ഒരാൾ ലോകേഷ് ശർമ്മ എന്ന ഓഫീസർ ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് rajasthan കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകും. കോൺഗ്രസിനകത്തെ ഐക്യമില്ലായ്മ മൂർച്ഛിക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് BJPക്ക് വലിയ നേട്ടമാവുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതായത് ഈ bjp വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ മത്സരം കോൺഗ്രസ് BJPയുമായി രാജസ്ഥാനിലുണ്ടെന്നും BJPയുടെ പല സ്ഥാനാർത്ഥികളുടെയും നില പരുങ്ങലിലാണ് എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുമ്പോഴാണ് ഈ കോൺഗ്രസിനകത്തെ തമ്മിലടി വ്യക്തമാക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. തീർച്ചയായും വസ്തുതാപരമായി BJPയെക്കുറിച്ച് അല്ലെങ്കിൽ വസ്തുതാപരമായി രാജസ്ഥാനിൽ bjp പ്രതിസന്ധിയിലാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ശരിയല്ല എന്ന ഒരു രാഷ്ട്രീയ ചിത്രമാണ് ഇപ്പോൾ വ്യക്തമായി കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനിൽ തീർച്ചയായും 2024 തെരഞ്ഞെടുപ്പിൽ bjp മുഴുവൻ ലോക്സഭാ മണ്ഡലവും കൈക്കലാക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ രാജസ്ഥാനിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. Web desk Tatwamayi News.